മാങ്ങാണ്ടി ഗർഭം കലക്കലിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച Dr സരിനെയും ഒപ്പം അത് പറഞ്ഞ് തൻ്റെ ഫേസ്ബുക്കിന് താഴെ വന്ന് പരിഹാസ പോസ്റ്റിട്ട വ്യക്തിക്ക് കൊടുത്ത പഞ്ച് മറുപടി അത് ചിലയിടത്ത് കൊണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കഥ പ്ലാൻ ചെയ്തല്ലോ. Dr സരിനിൽ നിന്ന് ദുരനുഭവമുണ്ടായി എന്ന് ഒരു കഥാപാത്രത്തെ ഇറക്കി അങ്ങ് അവതരിപ്പിച്ച് വിട്ടത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ആർക്കും തോന്നിയിട്ടില്ല അതൊരു ഇറക്ക് കഥയാണെന്ന്, പ്രത്യേകിച്ച് സരിനെ പോലുള്ളൊരു വ്യക്തിയെ. സന്ദേശ സിനിമയിലെ സ്ഥിരം ഇവർ ഉപയോഗിക്കുന്ന ആ വാചകമൊന്ന് ആലോചിച്ച് നോക്കി. ആരാണ് അതിൻ്റെ വക്താക്കളെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടും. എന്തായാലും Dr സൗമ്യ സരിൻ തോറ്റ MLA എന്ന് അധിക്ഷേപിച്ച് സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഇട്ട കമന്റിന് കൊടുത്ത മറുപടി അത് ചിലരെ പൊള്ളിച്ചതിന് പിന്നാലെയാണ് പൊടുന്നനെ ഒരു കാസർഗോഡ് സമരാഗ്നി യാത്രക്കിടയിലുള്ള ദുരനുഭവത്തിന്റെ കഥയുമായിട്ട് ഒരാൾ പൊട്ടി വീണത്. ആ പൊട്ടി വീണതിന് ഇപ്പോൾ സൗമ്യ സരിൻ തന്നെ നേരിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അതും ഇരയെ പിന്താങ്ങിക്കൊണ്ട്. അതിനെ മാസെന്ന് പറഞ്ഞാൽ പോരാ, മരണമാസെന്ന് പറയേണ്ടിയിരിക്കുന്നു. സൗമ്യ സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട രാഗ രഞ്ജിനി ചേച്ചി, ചേച്ചിയുടെ പോസ്റ്റ് വായിച്ചു. എന്നാലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് ചേച്ചി ഇത്രയും കാലം മിണ്ടാതിരുന്നത് മോശമായി പോയി. കുറഞ്ഞത് സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ചേച്ചിക്കിത് തുറന്നു പറയാമായിരുന്നു. അതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങളെയൊക്കെ ചതിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോയ ഒരാളെ പിച്ച് ചീന്താൻ ഇങ്ങനെ ഒരു അവസരം വേറെ കിട്ടുമോ? ഇനി അതും വേണ്ട, വീണ്ടും വന്നല്ലോ അവസരം. ചേച്ചിയുടെ പാർട്ടിയിലെ ഒരു യുവ നേതാവ് വളരെ മോശപ്പെട്ട ഒരു ലൈംഗിക ആരോപണത്തിൽ കുടുങ്ങിയപ്പോഴെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്ന് കാണിക്കാമായിരുന്നു. കാരണം ചേച്ചിയുടെ പാർട്ടിയിലെ യുവ നേതാവിൻ്റെ ആ കുൽസിത പ്രവർത്തനത്തിനെതിരെ ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ എൻ്റെ ഭർത്താവുമുണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ചേച്ചിക്കിത് തുറന്നു പറയാമായിരുന്നില്ലേ? എൻ്റെ ഭർത്താവ് പെട്ടുപോകുമായിരുന്നല്ലോ. രണ്ടാമത്തെ പെർഫെക്റ്റ് ടൈമിങ്ങും ചേച്ചി മിസ് ചെയ്തു. പിന്നെ പോസ്റ്റ് ഇട്ടത് എപ്പോഴാ? എൻ്റെ പേജിൽ വന്ന് സ്ഥിരമായി തോന്നിവാസം പറയുന്നവർക്ക് മറുപടിയായി ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് എല്ലാ ചാനലുകളും വാർത്തയാക്കിയപ്പോൾ അത് കണ്ട് ആരുടെയൊക്കെയോ ആസനം പൊള്ളിയപ്പോഴാണ് ചേച്ചി ഇതൊക്കെ തുറന്നു പറയാൻ തോന്നിയത്. അതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നിയത് വേറൊരു കാര്യം കണ്ടപ്പോഴാണ്. ചേച്ചിയുടെ പാർട്ടിയിലെ സ്ത്രീ പീഡക നേതാവിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് മോശമായി പോയി. ചേച്ചി ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. പക്ഷെ അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ ടൈമിങ്ങിന്റെ ഗുട്ടൻസ്. ചേച്ചിയുടെ പ്രിയ പീഡന നേതാവിനെ പുച്ഛിച്ചത് ചേച്ചിക്ക് സ്വാഭാവികമായും ഇഷ്ടപ്പെട്ട് കാണില്ല. അപ്പോൾ ടൈമിങ്ങിന്റെ സംശയം എനിക്ക് മാറിക്കിട്ടി. അതും ചേച്ചി ആദ്യം പോസ്റ്റിട്ട് അത് ഡിലീറ്റ് ചെയ്തു. പിന്നെയും വേറൊരു പ്രൊഫൈലിൽ നിന്നും അതേ പോസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും ഇട്ടു. അത് ചേച്ചിയുടെ പ്രൊഫൈലാണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ചേച്ചിയുടെ സുഹൃത്തുക്കൾ വരെ പോസ്റ്റിനു താഴെ ആ പ്രൊഫൈൽ ചേച്ചിയുടെ തന്നെയാണോ എന്ന സംശയം പ്രകടിപ്പിച്ചത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണേ. എന്തായാലും പേര് ചേച്ചിയുടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചേച്ചിക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പോട്ടെ, എന്ത് തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരു മോശ അനുഭവം ഉണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതിന് ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടാകും. ചേച്ചി ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണം. അവർ അന്വേഷിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ 6-ന് ഷാർജയിലേക്ക് തിരിച്ചു പോകും. 2 ദിവസം കൂടി നാട്ടിലുണ്ട്. പരാതി കൊടുക്കാൻ എന്തെങ്കിലും സഹായം എൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുത്. ഷാർജയിലേക്ക് പോയാലും അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ കാര്യങ്ങൾ അറിയിക്കുക. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എൻ്റെ ഭർത്താവ് ഡോക്ടർ പി സരിനും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഇനി എന്ത് വേണം? അങ്ങനെ ദുരനുഭവം നേരിട്ടതിൻ്റെ പേരിൽ ഒരു ഭാര്യ പ്രതികരിച്ചതുകൊണ്ട് മാങ്ങാണ്ടിക്ക് വേണ്ടി ശബ്ദമായതാണ്. പിന്നെ കഥയിറക്കാൻ കോൺഗ്രസ്സുകാരെ പഠിപ്പിക്കണോ? നമുക്ക് ജോസ് തെറ്റയിൽ എന്ന വ്യക്തിയെ കുടുക്കിയ ആ കഥ അറിയില്ലേ? പിന്നീട് ആ ഇര എന്ന രീതിയിൽ അവതരിപ്പിച്ച സ്ത്രീ പണത്തിന് വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം വിളിക്കുന്നത് ആരൊക്കെ കേട്ടതാണ്? സരിത എന്ന ഇരയുടെ ഫോണിലേക്ക് ആരുടെയെല്ലാം ഫോൺ സംഭാഷണം? എത്രയെത്ര മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ഫോണിൽ വിളിക്കുന്നതിന്റെ ശബ്ദരേഖ നമ്മൾ കേട്ടതാണ്. അവരാണിപ്പോൾ ഈ കഥ. എന്തായാലും ഞങ്ങളൊക്കെ വിശ്വസിച്ചു. ഉടനടി തന്നെ നീതി ഉറപ്പാക്കാൻ വേണ്ടി ചേച്ചി ഒരു പരാതി കൊടുക്കണമെന്ന സരിന്റെ ഭാര്യയായിട്ടുള്ള സൗമ്യയുടെ ആവശ്യം ഉടൻ തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. അവരുടെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും നമുക്ക് സരിനെ പൂട്ടാമെന്ന്. ദുരനുഭവം ഒരു സ്ത്രീക്ക് നേരെയും ഈ നാട്ടിൽ ആരെങ്കിലും മോശം പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി തന്നെ നേരിടണമെന്നുള്ളതാണ് ഉറച്ച നിലപാടുകൾ. അതിന് സൗമ്യ സരിൻ കൂടി പിന്തുണ തന്നപ്പോൾ ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിക്കോ.